ആദം നബി ഭൂമിയിലോ നമ്മുടെ ആദ്യ ആദ്യ പിതാവായ മനുഷ്യൻ എവിടെ പിറന്നു എവിടെറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അതിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം സത്യത്തിൽ ആദം നബി അലിഹിസലാം ഭൂമിയിലെ ഒരു സ്വർഗത്തിലാണോ സൃഷ്ടിക്കപ്പെട്ടത് ഹൂബൂത്വ താഴെ നിറങ്ങുക എന്നതിന്റെ അർത്ഥം മുകളിൽ നിന്ന് താഴേക്കുള്ള ഇറക്കമാണോ അതോ നിന്ന് മറ്റൊരിടത്തേക്കുള്ള മാറ്റമാണോ നൂറുകണക്കിന് വർഷങ്ങളായി പണ്ഡിതന്മാരെ കുഴപ്പിച്ച ഈ ചോദ്യത്തിന് ഖുർആൻ വചനങ്ങളെ കുഴപ്പിച്ചു സ്വീകരിച്ചുകൊണ്ട് നാം ഉത്തരം തേടാൻ പോകുകയാണ് അവർക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി അലഹമുല്ലാഹിറബിൻ പ്രിയപ്പെട്ടവരെ ആദംഹി ഭൂമിയിലാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് വാദിക്കുന്ന ഒരു അഭിപ്രായം അടുത്തിടെ പ്രചരിക്കുന്നുണ്ട് അതിനുള്ള തെളിവായി അവർ ഉദ്ധരിക്കുന്ന വചനം വചനം സൃഷ്ടിപ്പ് മണ്ണിൽ നിന്ന് അതായത് അതിൽ നിന്നാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചത് അതിലേക്ക് തന്നെ നാം നിങ്ങളെ മടക്കുന്നു അതിൽ നിന്ന് മറ്റൊരു തവണ നാം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും ഭൂമിയെക്കുറിച്ച് കുറിച്ച് പറഞ്ഞത് അതുപോലെ നിങ്ങൾ എല്ലാവരും അതിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് ആദം ഹവ്വ ഇബിലീസ് എന്നിവരോട് അള്ളാഹ് പറഞ്ഞ സന്ദർഭം അവർ പറയുന്നു ഇഹ്ബിതു എന്നത് മുകളിൽ നിന്ന് താഴേക്കുള്ള ഇറക്കത്തെ മാത്രം സൂചിപ്പിക്കുന്നില്ല കാരണം മൂസ നബിയോട് പയറും ഉള്ളിയും വെളുത്തുള്ളിയും ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹു അവർക്ക് മഞ്ഞയും സൽവയും നൽകിയ ശേഷവും നിങ്ങൾ ഒരു പട്ടണത്തിലേക്ക് ഇറങ്ങിപ്പോവുക ഭൂമിയിലെ ഒരു സ്ഥലത്തേക്ക് എന്ന് ആവശ്യപ്പെട്ടു അപ്പോൾ എന്നാൽ ആകാശത്തിൽ നിന്നുള്ള ഇറക്കം എന്നല്ലല്ലോ അർത്ഥം അങ്ങനെയെങ്കിൽ ഈ ആയത്തുകളെ എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത് ഖുർആാനിക വചനങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ആദം നബി സൃഷ്ടിക്കപ്പെട്ടത് ആകാശത്തിലാണോ അതോ ഭൂമിയിലാണോ നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് പോകാം അധ്യായം രണ്ട് സൃഷ്ടിപ്പും ഖിലാഫത്തും ഖുർആാനിൽ എനിക്ക് രണ്ട് സന്ദർഭങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നു ഒന്നാമത്തെ സന്ദർഭം സൃഷ്ടിപ്പ് അള്ള മലക്കുകളോട് കളിമണ്ണിൽ നിന്ന് ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്നറിയിച്ചപ്പോൾ വചനം കളിമണ്ണിൽ നിന്നുള്ള സൃഷ്ടിപ്പ് നിന്റെ രക്ഷിതാവ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം കളിമണ്ണിൽ നിന്നും ഒരു മനുഷ്യനെ ഞാൻ സൃഷ്ടിക്കാൻ പോകുകയാണ് ഇവിടെ മലക്കുകൾ എതിർപ്പൊന്നും പറഞ്ഞില്ല ഇവിടെ ഭൂമിയെക്കുറിച്ച് പരാമർശിച്ചില്ല ഖുർആൻ വചനം അഞ്ച് റൂഹ് ഊതലും സുജൂതും 38-72 അങ്ങനെ ഞാൻ അവനെ ശരിയായ രൂപത്തിലാക്കുകയും എന്റെ റോഹിൽ നിന്ന് അവനിൽ ഊതുകയും ചെയ്താൽ നിങ്ങൾ അവന് സുജൂത് ചെയ്യണം അങ്ങനെ മലക്കുകളെല്ലാം സുജൂത് ചെയ്തു ഇവിടെ ഭൂമിയെ കുറിച്ച് ഒരു പരാമർശവുമില്ല ഈ പുതിയ സൃഷ്ടിയെ എവിടെയാണ് സൃഷ്ടിക്കുന്നതെന്ന് അള്ളാഹു പറഞ്ഞില്ല രണ്ടാമത്തെ സന്ദർഭം ഭൂമിയിലെ ഖിലാഫത്ത് എന്നാൽ അള്ളാഹു മലക്കുകളോട് താൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ ഖലീഫയെ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വചനം ഭൂമിയിലെ പ്രതിനിധി നിന്റെ രക്ഷിതാവ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഭൂമിയിൽ ഞാനൊരു പ്രതിനിധിയെ ഉണ്ടാക്കാൻ പോകുകയാണ് ഇവിടെ അവൻ ഖിലാഫത്ത് എവിടെയാണെന്ന് കൃത്യമായി നിർണയിച്ചു ഭൂമിയിൽ അപ്പോൾ ശ്രദ്ധിക്കുക അല്ലാഹു ആദമിനെ സൃഷ്ടിച്ചപ്പോൾ സ്ഥലം പറഞ്ഞില്ല പക്ഷേ ഖലീഫയാക്കാൻ തീരുമാനിച്ചപ്പോൾ സ്ഥലം ഭൂമി കൃത്യമായി നിർണയിച്ചു അധ്യായം മൂന്ന് അള്ളാഹു ആദമിനോട് പറഞ്ഞു വചനം താമസം ആദം നീയും നിന്റെ ഇണയും ഈ തോട്ടത്തിൽ താമസിക്കുക അതുപോലെ ആ ഇബിലിസ് നിങ്ങളുടെ ശത്രുവാണെന്ന് മുന്നറിയിപ്പ് നൽകി ഖുർആൻ വചനം എട്ട് ശത്രുവിൽ നിന്നുള്ള താക്കിയത് തീർച്ചയായും ഇവൻ നിന്റെയും നിന്റെ ഇണയുടെയും ശത്രുവാണ് അതിനാൽ അവൻ നിങ്ങളെ ഈ തോട്ടത്തിൽ നിന്ന് പുറത്താക്കരുത് അങ്ങനെ സംഭവിച്ചാൽ നീ കഷ്ടപ്പെടും ദുരിതത്തിലാകും ഈ സ്വർഗത്തിന്റെ ജന്നത്ത് സവിശേഷതകൾ എന്തായിരുന്നു വചനം വിശപ്പും ദാഹവുമില്ലാത്ത ും തീർച്ചയായും നിനക്ക് അവിടെ വിശക്കുകയില്ല നഗ്നനാവുകയും നിനക്ക് അവിടെ ദാഹിക്കുകയുമില്ല വെയിലേൽക്കുകയുമില്ല പ്രിയപ്പെട്ടവരെ ഈ ഭൂമിയിൽ വിശപ്പില്ലാത്ത ഒരു സ്ഥലമുണ്ടോ ഇല്ല ഇവിടെയുള്ള നിയമങ്ങൾ നമ്മെ വിശക്കാനും കഴിക്കാനും നിർബന്ധിക്കുന്നു ചൂടില്ലാത്ത സൂര്യപ്രകാശമില്ലാത്ത ദാഹിക്കാത്ത ഒരിടം ഭൂമിയിലില്ല ഈ സവിശേഷതകൾ ഭൂമിയിലെ നിയമങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അധ്യായം നാല് ഹൂബുത്വിന്റെ ആഴം സ്വർഗം എന്നത് ഭാഷയിൽ ഉദ്യാനം ഗാർഡൻ എന്നാണ് അർത്ഥമാക്കുന്നത് സ്വർഗം ഭൂമിയിലായിരുന്നുവെങ്കിൽ ഒരു ഉദ്യാനത്തിൽ നിന്ന് മറ്റൊരു ഉദ്യാനത്തിലേക്ക് പുറത്താക്കുന്നത് ഒരു വലിയ ശിക്ഷയാകുമോ നാം വീണ്ടും ഇഹ്ബിത്തു ഇറങ്ങിപ്പോവുക എന്നതിലേക്ക് വരുന്നു ഇതിന് രണ്ട് അർത്ഥങ്ങളുണ്ട് ഒന്ന് മുകളിൽ നിന്ന് താഴേക്കുള്ള ഇറക്കം രണ്ട് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കുള്ള മാറ്റം പക്ഷേ അതോടൊപ്പം ഒരുതരം നിന്ദ്യതയുടെയും അബ്ദുൽ ശിക്ഷയുടെയും ഭാവമുണ്ട് മുസാനബി നബി ഇലാം തന്റെ ജനതയോട് ഒരു പട്ടണത്തിലേക്ക് ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞപ്പോൾ അതോടൊപ്പം അവർക്ക് അത്യത്തും നിന്ദ്യതയും മിസ്കനത്തും ദാരിദ്ര്യവും ഏൽപ്പിക്കപ്പെട്ടു എന്നാൽ അള്ളാഹുവിന്റെ ഭയം കാരണം കല്ലുകൾ താഴേക്ക് വീഴുന്നതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നു തീർച്ചയായും അള്ളാഹുവിന്റെ ഭയം നിമിത്തം താഴോട്ട് പതിക്കുന്നവയുമുണ്ട് ഇവിടെ യഹ്ബിത്തു എന്നത് മുകളിൽ നിന്ന് താഴേക്കുള്ള വീഴ്ചയെയാണ് സൂചിപ്പിക്കുന്നത് അപ്പോൾ എന്ന വാക്കിൽ താഴ്ന്നു വരിക എന്ന അർത്ഥവും അതിനോടൊപ്പം നിന്നയതയും ശിക്ഷയും എന്ന അർത്ഥവും അടങ്ങിയിരിക്കുന്നു അതുകൊണ്ടാണ് ഇൻസിൽ ഇറങ്ങുക എന്ന പദം ഉപയോഗിക്കാതെ ഇഹ്ബിത്വ താഴ്ന്നിറങ്ങുക എന്ന പദം ഉപയോഗിച്ചത് ഇൻസിൽ എന്നതിന് മുകളിൽ നിന്ന് താഴേക്കുള്ള ഇറക്കം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ ഉദാഹരണത്തിന് മലക്കുകൾ ഇറങ്ങുന്നത് മഴ ഇറങ്ങുന്നത് എന്നാൽ ഇഹ്ബിത്വ എന്നതിൽ നിമ്മ്യതയോടെയുള്ള ഇറക്കം എന്ന ശിക്ഷയുടെ ഭാവമുണ്ട് ഇവിടെയാണ് നാം വിശ്വസിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നത് ആദം നബി ഹലിഹിസലാം സൃഷ്ടിക്കപ്പെട്ടത് ആകാശത്തിലെ ഒരു സ്വർഗത്തിലാണ് അത് മറ്റൊരു ഗ്രഹത്തിലാവാം പക്ഷേ അത് ഭൂമിയല്ല അവിടെയുള്ള നിയമങ്ങൾ ഭൂമിയിലെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അധ്യായം അഞ്ച് ഭൂമിയിലെ ജീവിതം ഇതെല്ലാം ഭൂമിയിലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഭൂമിയിൽ ഒരു നിശ്ചിത കാലം വരെ താമസിക്കാനുള്ള സ്ഥലമുണ്ട് എന്ന് പറയേണ്ടതുണ്ടായിരുന്നു വചനം പതിനൊന്ന് ഭൂമിയിലെ താമസം നിങ്ങൾക്ക് ഭൂമിയിൽ ഒരു താമസ സ്ഥലമുണ്ട് ഒരു കാലം വരെ വിഭവങ്ങൾ ഉപയോഗിക്കാനുമുണ്ട് ആദം ഹലിഹ്സ്സലാം സൃഷ്ടിക്കപ്പെട്ട സ്വർഗം ഭൂമിയിലായിരുന്നെങ്കിൽ അതിന് ഭൂമിയിലെ മറ്റു ഉദ്യാനങ്ങളിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത് ഭൂമിയുടെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിയമങ്ങളുള്ള ഒരിടവും ഭൂമിയിലില്ല മറ്റൊരു കാരണം ആദം അലൈഹിനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ഭൂമി രക്തചൊരിച്ചിൽ കൊണ്ട് മലിനമായിരുന്നു ദിനോസറുകളെ പോലുള്ള ജീവികൾ രക്തം ചിന്തിയും നാശം വരുത്തിയും പോയിരുന്നു അതുകൊണ്ടാണ് മലക്കുകൾ ചോദിച്ചത് ഖുർആൻ വചനം അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ നീ അവിടെ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് അള്ളാഹു ആദമിനെ സൃഷ്ടിച്ചത് ശുദ്ധമായ ഒരു സ്ഥലത്താണ് മലക്കുകൾ സുജൂത് ചെയ്തത് ഭൂമിയിൽ രക്തം ചിന്തി മലിനമായ ഒരു സ്ഥലത്തല്ല മറിച്ച് ആകാശത്തിലെ ഉന്നതമായ ഒരു സ്ഥലത്താണ് അള്ളാഹു ആദമിന് നൽകിയ വസ്ത്രം ആ സ്വർഗ്ഗത്തിലെ നിയമങ്ങൾ അനുസരിച്ചായിരുന്നു ആ മരത്തിൽ നിന്ന് ഭക്ഷിക്കുന്നത് ആ വസ്ത്രത്തെ ഇല്ലാതാക്കും ഇവിടെയാണ് ഇബിലീസ് ഇടപെട്ടത് അവൻ ആദമിനോട് പറഞ്ഞു ഈ മരത്തിൽ നിന്ന് ഭക്ഷിക്കുന്നത് നിങ്ങൾ രാജാക്കന്മാരാകാതിരിക്കാനോ ശാശ്വതമായി ജീവിക്കാതിരിക്കാനോ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളെ തടഞ്ഞത് ഇബിലി സത്യങ്ങളെ വളച്ചൊടിച്ചു ഖുർആൻ വചനം പതിമൂന്ന് തീർച്ചയായും മുമ്പ് നാം ആദമിനോട് കൽപ്പന നൽകിയിരുന്നു എന്നാൽ അവൻ അത് മറന്നു അവന് നാം ദൃഢനിശ്ചയം കണ്ടില്ല അങ്ങനെ ആദം അനുസരണക്കേട് കാണിച്ചു അതിനുള്ള ശിക്ഷയായി അദ്ദേഹം ഭൂമിയിലേക്ക് ഇഹ്ബിത് താഴ്ന്നിറങ്ങി വചനം പറഞ്ഞു ഇവിടുന്ന് നിന്ദനായും ആട്ടിയകറ്റപ്പെട്ടവനായും നീ പുറത്തു പോകുക ഒരു ഉദ്യാനത്തിൽ നിന്ന് മറ്റൊരു ഉദ്യാനത്തിലേക്ക് പുറത്താക്കുന്നത് ഇബിലീസിന് അത്ര വലിയ ശിക്ഷയാകുമോ ഒരിക്കലുമില്ല ഇത് മറ്റൊരു ലോകത്തു നിന്നുള്ള നിന്ദ്യനായുള്ള പുറത്താക്കലായിരുന്നു ഖുർആൻ വചനം പതിനഞ്ച് അഹങ്കാരം കാരണമുള്ള പുറത്താക്കൽ എങ്കിൽ നീ അതിൽ നിന്ന് പുറത്തു പോകുക നിസ്സാരന്മാരുടെ കൂട്ടത്തിലാണ് നീ അങ്ങനെ ഇബിലീസിനെ ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി അതിനുശേഷമാണ് ആദമിനെ ഒന്നിച്ച് ഭൂമിയിലേക്ക് താഴ്ന്നിറക്കിയത് ഉപസംഹാരം പാഠം ആദം ഹലൈ ഹിസലാമിനെ ആകാശത്തിലെ ഒരു പരിശുദ്ധമായ സ്ഥലത്താണ് സൃഷ്ടിച്ചത് എന്നതിലൂടെ നാം പഠിക്കേണ്ട പാഠം ഇതാണ് പിശാച്ച് എപ്പോഴും നിങ്ങൾക്ക് ദോഷം വരുത്താനാണ് ശ്രമിക്കുന്നത് അള്ളാഹു ആദമിനെ ആ മരത്തിൽ നിന്ന് വിലക്കിയത് അതിൽ അവന് ദോഷമുള്ളത് എന്നാൽ ഇബിലീസ് പറഞ്ഞു അത് നിങ്ങളെ രാജാക്കന്മാരാകാതിരിക്കാൻ വേണ്ടിയാണ് പിശാജ് സത്യങ്ങളെ വളച്ചൊടിക്കുന്നു അതിനാൽ അവനെ നിങ്ങൾ സൂക്ഷിക്കുക പിശാജ് അവന്റെ ലക്ഷ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു കുർആാൻ വചനം പതിനാറ് തീർച്ചയായും നരകമാണ് അവരെല്ലാവർക്കുമുള്ള വാഗ്ദത്ത സ്ഥലം അതിന് ഏഴ് കവാടങ്ങളുണ്ട് ഓരോ കവാടത്തിനും അവരിൽ നിന്ന് പങ്കിട്ട് നൽകപ്പെട്ട ഒരു കൂട്ടമുണ്ട് അള്ളാഹുവിൽ അഭയം തേടുക ഇതുവരെ ഈ സ്ക്രിപ്റ്റ് ശ്രദ്ധിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി നമസ്കാരം